Good morning. ഇന്ന് നമുക്കൊരു കുഞ്ഞ് പ്രൊഡക്റ്റീവ് Day in my ലൈഫാണ് കേട്ടോ. Productive day in my life എന്ന് പറയുമ്പോൾ എല്ലാം കറക്റ്റ് പക്കയൊന്നുമല്ല. ഇന്നൊരു ചെറിയ കാര്യം പ്രൊഡക്റ്റീവായിട്ട് നമുക്ക് ചെയ്യണമെന്നൊക്കെയുണ്ട്. അപ്പോൾ ആ രീതിക്കൊരു കുട്ടി Day in my ലൈഫാണ്. അപ്പോൾ എന്തായാലും വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുമ്പ് ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ welcome to your family Miracle Beauty Vlogs. ഇതൊക്കെ പണ്ട് പറഞ്ഞാലേ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മളിത് രാവിലെ എണീക്കാൻ ഇത്തിരി ഒന്ന് വൈകി പോയിട്ടുണ്ടായിരുന്നു. ഇത്തിരിയല്ല, കുറച്ച് കൂടുതൽ വൈകി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ തണുപ്പൊക്കെ അല്ലേ, അങ്ങ് സുഖിച്ചങ്ങോട്ട് കിടന്നു കുറച്ച് നേരം. അത് കഴിഞ്ഞതിന് ശേഷം പതിയെ ഒന്ന് എണീറ്റ് വന്ന് നമ്മൾ മുടിയൊക്കെ ഒന്ന് കെട്ടി ഒന്ന് ഒതുക്കിയൊക്കെ വെച്ചു. ഇനി നമുക്ക് പല്ലൊക്കെ തേക്കാൻ വേണ്ടിയിട്ട് പോകണം. രാവിലെ എണീക്കാൻ ഭയങ്കര മടിയാണ്. എണീറ്റ് കഴിഞ്ഞാൽ ഓക്കെ കേട്ടോ. നമ്മൾ എണീക്കാൻ നേരത്ത് ഭയങ്കര മടിയായിരിക്കും. ആ കട്ടിലേന്ന് ആ പുതപ്പിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങോട്ട് പൊന്തി വരാനുണ്ടല്ലോ, ഭയങ്കര താമസമാണ്. എല്ലാവർക്കും എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷെ നമ്മൾ മനസ്സുകൊണ്ട് വിചാരിക്കണം അന്ന് എണീറ്റേ മതിയാവൂ എന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ എണീക്കും. പക്ഷെ മടി നമ്മളവിടെ കിടത്തും, അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും തലയൊക്കെ കെട്ടിക്കഴിഞ്ഞതിന് ശേഷം നമ്മളിത് പിന്നെ അടുത്തത് പല്ലൊക്കെ തേക്കാൻ വേണ്ടി അതൊന്ന് ഫ്രഷായിട്ട് വേണം നമുക്ക് ഫുഡ് കഴിക്കാൻ പോകാൻ. ഏകദേശം ഒരു 10 മണിയൊക്കെ ആയി കാണും കേട്ടോ. ഇന്ന് ഇത്തിരി വൈകിയാണ് എണീറ്റത്. ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ എനിക്ക് പിറ്റേ നാളെയൊക്കെ ക്ലാസ് ഉണ്ട്, നാളെ കഴിഞ്ഞ് ക്ലാസ് ഉണ്ട്, അടുപ്പിച്ച് എനിക്ക് 2-3 ദിവസം അടുപ്പിച്ച് ക്ലാസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് എന്തായാലും ഒന്ന് കിട്ടിയ അവസരമല്ലേ, നന്നായിട്ട് കിടന്നുറങ്ങിയേക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് ബെഡ്ഷീറ്റൊക്കെ മാറ്റി ഒതുക്കിയൊക്കെ വെച്ചു. എനിക്ക് പുതിയ ബെഡ്ഷീറ്റ് മേടിക്കണം, കാരണം ഞാൻ ഈ ബെഡ്ഷീറ്റ് തന്നെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ടിട്ടിട്ട് മടുത്തു. പില്ലോ കവർ മാറുന്നില്ല, പക്ഷേ ബെഡ്ഷീറ്റ് ഞാൻ നമ്മുടെ ബെഡ് കുഞ്ഞ് ബെഡാണ്. അപ്പോൾ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് 4 തവണ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടാനുള്ള സംഭവമുണ്ട്. 4 തവണ ഇല്ല കേട്ടോ, 2 തവണ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടാൻ പറ്റും. ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന ഫേസ് വാഷ് ഇതേ ഈ ഒരു ഫേസ് വാഷാണ് കേട്ടോ. ഇതിൻ്റെ സാഫ്രോൻ്റെ ഒരു ഫേസ് വാഷാണ്. എനിക്കത് കറക്റ്റ് എനിക്ക് ബ്രാൻഡൊന്നും പറഞ്ഞു തരാൻ അറിഞ്ഞൂടാന്നല്ല, എനിക്ക് അതിൻ്റെ ബ്രാൻഡ് ഇങ്ങനെ വലിയ പരിചയമില്ലാത്തൊരു ബ്രാൻഡാണ്. ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ റേറ്റ് കുറവായിരുന്നു, നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയൊരു ഫേസ് വാഷ് എന്നുള്ള രീതിക്ക് മേടിച്ചതാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പല്ലൊക്കെ ഒന്ന് തേച്ച്, പിന്നെ ബെഡ്ഷീറ്റ് നമുക്ക് മേടിക്കാൻ പോകണം കേട്ടോ. അടുത്ത ദിവസം ഒരു ദിവസം ക്ലാസ്സില്ലാത്തൊരു ദിവസം പോയി ബെഡ്ഷീറ്റൊക്കെ മേടിക്കാൻ പോകണമെന്ന് ഞാൻ വിചാരിക്കും. രാവിലെ എണീക്കാനുള്ള മടി മുഖമൊക്കെ കഴുകി കഴിയുമ്പോഴേക്കും പകുതി മടി, പകുതിയല്ല മുക്കാൽ മടി അങ്ങോട്ട് മാറിയിട്ടുണ്ടാവും കേട്ടോ. അതിപ്പോൾ ക്ലാസ്സിൽ പോകുന്ന നേരത്തും അതെ കേട്ടോ, എണീക്കാൻ ഭയങ്കര മടിയാണെന്നുണ്ടെങ്കിലും പിന്നെ ഡ്രസ്സൊക്കെ മാറിക്കഴിഞ്ഞാൽ ഓക്കെ ആയിട്ട് മാറും. ദേ നമ്മൾ ഫേസ് വാഷൊക്കെ വന്നിട്ട് മുഖമൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകി. കാരണം ചില ദിവസങ്ങളിൽ ഞാൻ രാത്രി മുഖം കഴുകാതെ കിടന്നുറങ്ങുക, നമ്മളെവിടെയെങ്കിലും പോയിട്ട് വന്നിട്ടോ അല്ലെങ്കിൽ മുഖമൊന്നും ശരിക്കും ഫ്രഷ് ആവത്തില്ല, മടി, തണുപ്പായതുകൊണ്ട് നമുക്ക് തണുത്ത വെള്ളത്തിൽ മുഖമൊക്കെ കഴുകാൻ ഭയങ്കര മടിയായിരിക്കും. അങ്ങനെ മുഖമൊക്കെ ഒന്ന് കഴുകി ഒന്ന് വൃത്തിയായി. പിന്നെ ഇത് തലയൊക്കെ ഒന്ന് ഈരി തലയിലെ ചെടയൊക്കെ ഒന്ന് കളഞ്ഞ് ഞാൻ റോസ്മേരി വാട്ടർ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ ഹെയറിൽ. പക്ഷെ മുടി കൊഴിച്ചിലിന് വലിയ കുഴപ്പമൊന്നുമില്ല.
ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ ഒക്കെയാണ് ഞാൻ തല കഴുകുന്നുള്ളൂ. പിന്നെ ഇനി ക്ലാസ് തുടങ്ങിക്കഴിയുമ്പോൾ ക്ലാസ്സിൽ അത്യാവശ്യം നമുക്ക് അസൈൻമെൻറ്റ്സ് എക്സാംസൊക്കെ വന്നതുകൊണ്ട് തന്നെ നല്ല തിരക്കായി തുടങ്ങി കേട്ടോ. നമുക്ക് ഡേറ്റ്സൊക്കെ എക്സാമിൻ്റെ അല്ലെങ്കിൽ അസൈൻമെൻറ്റിൻ്റെ സബ്മിറ്റേഷൻ പ്രസൻറ്റേഷൻ അങ്ങനെയൊക്കെയുള്ള ഡേറ്റൊക്കെ കിട്ടിയതുകൊണ്ട് കുറച്ച് കുറച്ച് തിരക്കായി തുടങ്ങി. അതുകൊണ്ടാണ് വീഡിയോസിൻ്റെ എണ്ണമൊക്കെ കുറയുന്നത്. പിന്നെ മടിയുണ്ട്. പിന്നെ നമ്മൾ ഈ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് എന്ത് ഒരുപാട് വീഡിയോസൊന്നും നമുക്ക് എടുക്കാനില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഒരുപാടൊന്നും എടുക്കാത്തത്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ബോഡി ബട്ടർ യൂസ് ചെയ്യും കേട്ടോ. പ്ലമ്മിൻ്റെ ബോഡി ബട്ടറാണ്, വാനില ഇത് വരുന്നത് നല്ല ബോഡി ബട്ടറാണ്. എൻ്റെ കയ്യും കാലൊക്കെ ഇവിടെ വന്നതിന് ശേഷം എനിക്കങ്ങനെ മുരിച്ചിലൊന്നുമില്ല, പക്ഷേ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് നന്നായിട്ട് മുരിയുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഇങ്ങനെ നമ്മൾ തൊടുമ്പോൾ തന്നെ ഇങ്ങനെ വെള്ള കളർ പോലെ ആവുന്ന രീതിയിൽ. പൊട്ടൊക്കെ ഞാൻ ഒരു മാല പോലെയൊക്കെയാണ് കൊണ്ടുവന്നത്, പക്ഷേ യൂസ് ചെയ്യലൊക്കെ കുറവായിരുന്നു കേട്ടോ. ഇത്രയും വലിയ പൊട്ടൊന്നും ഇട്ടിട്ട് ഇതിക്കടെ ആരും നടക്കുന്നൊന്നുമില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ പ്ലാനർ എടുക്കുകയാണ്. എനിക്കത് ബഡ്ജറ്റ് പ്ലാൻ ചെയ്യണം, പിന്നെ അതുപോലെ തന്നെ എൻ്റെ നെക്സ്റ്റ് വീക്കിലോട്ടുള്ള മീൽ പ്ലാൻ ചെയ്യണം. കാരണം നമ്മളൊരു പ്ലാനിങ് ഇല്ലാതെ മുന്നോട്ട് പോകുന്തോറും ഞാൻ ആവശ്യമില്ലാതെ പൈസ ചിലവായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ കയ്യിൽ ഇനിയുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഞാനൊരു മീൽ പ്ലാൻ ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ എനിക്ക് നെക്സ്റ്റ് മന്തിലോട്ട്, ഈ മന്തിൽ നമുക്ക് അടച്ചു തീർക്കേണ്ട ചിട്ടി, അതുപോലെ തന്നെ CC, rent, നമ്മുടെ ചിലവ്, എക്സ്പെൻസ്, ഷോപ്പിങ്ങിൻ്റെ, ഗ്രോസറീസിൻ്റെ, അങ്ങനെ എല്ലാം കൂടി കൂടിയിട്ട് എനിക്ക് എന്ത് ചിലവ് വരുന്നുണ്ട്, എനിക്ക് എത്ര രൂപ വേണം, ലോൺ അടയ്ക്കണം, അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു കാര്യമൊന്നുമല്ല. അപ്പോൾ എല്ലാം കൂടി ഒരു ബഡ്ജറ്റ് പ്ലാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ബഡ്ജറ്റ് പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ എൻ്റെ പകുതി ബോധം പോയിട്ടുണ്ടായിരുന്നു. അതിനു മുമ്പേ ഞാൻ ബാക്കി മീലാണ് പ്രിപ്പയർ ചെയ്തത്. അതായത് നമ്മുടെ ഫുഡിൻ്റെ മീലൊക്കെ പ്രിപ്പയർ ചെയ്തു. പിന്നെ നമുക്ക് ഷോപ്പിങ്ങിൻ്റെ ലിസ്റ്റ് ഇട്ടു, എന്തൊക്കെ സാധനങ്ങൾ മേടിക്കാൻ. എനിക്ക് അധികം സാധനമൊന്നും മേടിക്കാനുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഒരുവിധം എൻ്റെ ഇവിടെയുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്നെപ്പോലെ ഇതുപോലെ പഠിക്കാൻ വരുന്ന കുട്ടികൾ ആരെങ്കിലുമൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ബഡ്ജറ്റ് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക്, എനിക്ക് തോന്നുന്നു ബഡ്ജറ്റൊക്കെ കുറച്ചൊക്കെ സേവ് ചെയ്യാനൊക്കെ പറ്റുമെന്ന്. കാരണം ഞാനൊരു ബഡ്ജറ്റ് പ്ലാൻ ഇല്ലാതെ തന്നെ പോകുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. അതായത് നമ്മൾ കാണുന്ന മേടിക്കണു, കാണുന്ന തിന്നണു, അങ്ങനത്തെ ഒരു മൈൻഡിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് എത്ര എക്സ്പെൻസ് ഉണ്ട് കൊണ്ടോ എൻ്റെ ദൈവമേ, അത് ഇത് പ്ലാൻ ചെയ്തതോടുകൂടി ഞാൻ തലകറങ്ങി അവിടെ ഇരുന്നായിരുന്നു കുറച്ച് നേരത്തേക്ക്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഫ്രീസറിൽ നിന്ന് എടുക്കണം. രാവിലെ തന്നെ ഫ്രീസറിൽ നിന്ന് കുറച്ച് ചിക്കൻ എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ നോമ്പ് നോക്കുന്നില്ല കേട്ടോ, കാരണം എനിക്കിവിടെ നോമ്പ് നോക്കാനുള്ള ഐറ്റംസൊക്കെ ഇല്ല. പക്ഷേ ഞാൻ ഇറച്ചി മീൻ മാത്രമല്ല കേട്ടോ, നോമ്പിലല്ലേ നമ്മൾ, അല്ലാതെ പ്രാർത്ഥനയും ഇതൊക്കെയായിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട് നോമ്പൊക്കെ നോക്കുമ്പോൾ. അപ്പോൾ ദേ നമ്മൾ ഇച്ചിരി ഞാൻ ഉണ്ടല്ലോ 1 കിലോ ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ 4-5 സെക്ഷനായിട്ട് ഇതുപോലെ എടുത്തു വെച്ചു. എന്നിട്ട് ഓരോ ആദ്യമൊക്കെ ഞാൻ വന്ന സമയത്തുണ്ടല്ലോ മൊത്തം എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ഒറ്റ കവറിലാക്കിയിട്ട് ഇങ്ങനെ എടുത്തു വയ്ക്കും. അപ്പോൾ നമ്മൾ മൊത്തത്തിലിങ്ങനെ ഫ്രീസ് ചെയ്തത് ഇങ്ങനെ അഴിഞ്ഞ് വരും. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മളത് ഫ്രിഡ്ജിൽ വയ്ക്കും. അപ്പോൾ ആ ടേസ്റ്റ് വ്യത്യാസമുണ്ട്. അപ്പം ഇങ്ങനെ ആവശ്യത്തിന് ആവശ്യത്തിന് ചെറിയ ചെറിയ പീസ് പീസാക്കിയിട്ട്, അതായത് എനിക്ക് ആവശ്യമുള്ള പോർഷൻ വേറെ, ആവശ്യമുള്ള പോർഷൻ വേറെ, ഇങ്ങനെ ഒരു 5 പീസാക്കിയായിരുന്നു 1 കിലോ ഇറച്ചീനെ. എന്നിട്ട് ഞാൻ ഇതുപോലെ എടുത്ത് വെച്ചിട്ട് ആവശ്യമുള്ള ഓരോ കുഞ്ഞു കുഞ്ഞ് കവർ ഞാൻ എടുക്കും. എന്നിട്ട് വെള്ളത്തിലിടും. അപ്പോൾ ആവശ്യമുള്ളത് മാത്രം ഫ്രീസറിൻ്റെ പുറത്തോട്ട് വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അതിന് പ്രത്യേകിച്ച് അതായത് നമ്മൾ എടുത്ത് വീണ്ടും വെക്കുന്ന, എടുത്ത് വീണ്ടും വെക്കുന്ന ആ ഒരു ഇതിലാട്ടോ, ഫ്രഷായിട്ട് തന്നെ ഇരുന്നോളും. ഞാൻ കഴുകിയിട്ടാണ് ഓൾറെഡി ഇതുപോലെയൊക്കെ എടുത്ത് ചിക്കൻ വെച്ചത്. ഇനി ഞാൻ ഇതുപോലെ മീലൊക്കെ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ ഓൾറെഡി കഴിഞ്ഞ ദിവസം ഒരു ഷോപ്പിംഗ് വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാനത് അപ്ലോഡ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് വീഡിയോസ് വരാത്തത്. പിന്നെ ദേ നമ്മളിന്ന് ഒരു 2 ദിവസത്തേക്കുള്ള സ്റ്റൂ ഉണ്ടാക്കി വെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ക്യാരറ്റ് എടുത്തു, പിന്നെ ഒരു ഉരുളക്കിഴങ്ങ്, ഒരു ക്യാരറ്റ് എടുത്തു, ഒരു ഉരുളക്കിഴങ്ങ് എടുത്തു, 2-3 ഒരു സവാള എടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുള്ളി എടുക്കുന്ന, കുഞ്ഞുള്ളി അല്ല കേട്ടോ, വെളുത്തുള്ളി ഇഞ്ചി കഷ്ണവും എടുക്കുന്നുണ്ട്. നമ്മൾ സ്റ്റൂ ആണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. കുറച്ച് ഈസിയാണ്. എൻ്റെ കയ്യിൽ കുറച്ച് കോക്കനട്ട് മിൽക്ക് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ പിന്നെ വിചാരിച്ച് സ്റ്റൂ ഉണ്ടാക്കി നോക്കാമെന്ന്. അടുത്ത ദിവസം എന്തെങ്കിലും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ബ്രെഡ് തന്നെയായിരിക്കും. 2 ദിവസത്തിനുള്ളിൽ നമുക്ക് അടുത്തിത് ശരിയാക്കാമെന്ന് വിചാരിച്ചു. അതായത് ദോശയോ അതിനൊക്കെയുള്ള മാവ് അരച്ച് വെക്കണം, അപ്പത്തിനുള്ള മാവ് പിടിപ്പിക്കണം, അപ്പോൾ നാളെ അത് ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചാണ് കേട്ടോ. പിന്നെ നമ്മൾ സ്റ്റൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കറുകപ്പട്ട, ഗ്രാമ്പു അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം എടുത്ത് വെച്ച് സെറ്റ് ചെയ്ത് എല്ലാം ഇങ്ങോട്ട് എടുത്ത് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. കാരണം ഓൾറെഡി അവിടെ എൻ്റെ റൂംമേറ്റ് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം, അത് കഴിഞ്ഞിട്ടല്ല കേട്ടോ, അതിൻ്റെ ഇടയ്ക്ക് പോയി ഞാൻ കുക്ക് ചെയ്യും. എന്നാലും എല്ലാ സാധനങ്ങളും എടുത്ത് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ അവൾക്കൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചു എല്ലാ സാധനവും എടുത്ത് ഇങ്ങനെ ഓരോ പ്ലേറ്റിലാക്കിയിട്ട് ഞാൻ അവിടെ വെച്ചതിന് ശേഷമാണ് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയത്. ഒരാളവിടെ കുക്ക് ചെയ്യുകയായതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും കുക്ക് ചെയ്ത്, അതായത് ഞാൻ കുക്ക് ചെയ്ത് വന്നപ്പോഴേക്കും ഏകദേശം ഒരു 2 മണി 3 മണിയായിട്ടോ. പിന്നെ നമ്മൾ മീൽ പ്രിപ്പയർ ചെയ്യാനൊക്കെ ആയിട്ട് കുറച്ച് സമയം എടുത്തിട്ടുണ്ടായിരുന്നു. എങ്കിലും നമ്മൾ ഇത്തിരി സമയം വൈകിപ്പോയി. പിന്നെ എനിക്ക് പള്ളിയിൽ പോകാനുള്ള സമയമൊക്കെ ആയിരുന്നു കേട്ടോ. കാരണം മേലൊക്കെ കഴുകി കുളിച്ചിട്ട് വേണ്ടേ നമുക്ക് പള്ളിയിലൊക്കെ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ദേ ഈ കോക്കനട്ട് മിൽക്കാണ്, ഇത് ഞാൻ ഇവിടുത്തെ മലയാളി സ്റ്റോറിൽ നിന്ന് മേടിച്ചതാണ്. അത്യാവശ്യം എക്സ്പയറി ഉണ്ട്. 1 ലിറ്ററിൻ്റെയാണ്, ഏകദേശം 2 യൂറോയോ 2.5 യൂറോ എങ്ങാണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നല്ല കോക്കനട്ട് മിൽക്കാണ് കേട്ടോ. അതായത് ഒരു ഗ്ലാസ് എടുത്താൽ ഒരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചാലും അതിന് നല്ല കട്ടിയുണ്ടായിരുന്നു ആ പാലിന്. ഇത് ഏകദേശം ലാസ്റ്റ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു അടിയിൽ നന്നായിട്ട് കട്ടിയായിട്ടുണ്ടായിരുന്നു. ഈ മാസം അല്ല ഈ വർഷം അവസാനം വരെ എൻ്റെ എക്സ്പയറി കൂടുതലുള്ള കോക്കനട്ട് മിൽക്കാണ് കേട്ടോ. ഞാൻ എന്തായാലും എക്സ്പയറിയുടെ ഡേറ്റ് ഒന്നുകൂടി ഒന്ന് നോക്കിയത്. ഇനി ഒരു ഇച്ചിരിയും കൂടി ഉണ്ട്, എന്തെങ്കിലും ഒരു കുഞ്ഞു കറിയും കൂടി ഉണ്ടാക്കാനുള്ളതുണ്ട്. പിന്നെ നമ്മൾ ലാസ്റ്റ് ഒന്നാം പാൽ ഒഴിക്കും പോലെ ഒഴിക്കാൻ നേരത്തുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒരു കപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ 2 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് തിളപ്പിക്കാനുള്ളത് കിട്ടും. പിന്നെ നമുക്ക് ഒരു കുഞ്ഞ് 2 സ്പൂൺ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇത് സെറ്റാണ് കേട്ടോ. നമ്മുടെ ചിക്കൻ സ്റ്റൂ ഇവിടെ സെറ്റായിട്ട് വരും. രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി തന്നെ വൈകുന്നേരം വരെ ആയൊരു സമയം ഇന്നത്തെ ദിവസം അങ്ങനെയാണ്. ഇന്നൊരു പ്രൊഡക്റ്റീവ് Day in my life എന്നൊന്നും പ്രത്യേകം എടുത്ത് പറയാനൊന്നും പറ്റത്തില്ല. ഒരു മീലൊന്ന് പ്രിപ്പയർ ചെയ്തു, നെക്സ്റ്റ് ഡേക്ക് വേണ്ടിയിട്ട് നമ്മളൊന്ന് പ്രിപ്പയർ ആയി എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഞങ്ങൾ കുക്ക് ചെയ്തു. അവൾ അപ്പുറത്തെ സൈഡിൽ കുക്ക് ചെയ്യണു, ഞാൻ ഇപ്പുറത്തെ സൈഡിൽ കുക്ക് ചെയ്യണു. എൻ്റെ അടുത്ത് കുറേ പേര് ചോദിക്കുന്നുണ്ട്, ഞാനിവിടെ തന്നെ കുക്ക് ചെയ്യുമ്പോഴാണ് എല്ലാവരുടെയും ചോദ്യം കൂടുതൽ. ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ. ഓരോരുത്തരും ഓരോരുത്തർ സമയത്ത് അവരുടെ ഡ്യൂട്ടി സമയം കഴിഞ്ഞിട്ടൊക്കെയാണ് എല്ലാവരും കുക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ എടുത്ത് ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒക്കെ ഒന്ന് കഴുകണം കേട്ടോ. ഞാൻ കഴുകിയിട്ടുണ്ടായിരുന്നില്ല, അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി ഒന്ന് എടുത്ത് വെച്ചേക്കാം. നമ്മുടെ ചിക്കൻ ഏകദേശം ഞാൻ ചൂടുവെള്ളമൊക്കെ വെച്ചിട്ടാണ് വിടരാൻ വേണ്ടിയിട്ട് വെച്ചത്. അതുകൊണ്ട് പെട്ടെന്നായിട്ടുണ്ടായിരുന്നു. തണുത്ത വെള്ളത്തിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ആവത്തില്ല. ഓൾറെഡി ഐസ് പോലത്തെ വെള്ളമാണ് വന്നുകൊണ്ടിരിക്കണേ. അപ്പം അതുകൊണ്ട് ഞാൻ ചൂടുവെള്ളം ഒഴിച്ചു. പിന്നെ ഇത് സവാളയാണ് കേട്ടോ. സവാള വെള്ള കളറുള്ള സവാളയാണ് നമുക്ക് ഇവിടുത്തെ. അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം എന്തായാലും സവാളയൊക്കെ അരിഞ്ഞു. പിന്നെ ഞാൻ ഓൾറെഡി ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ പച്ചമുളക് ഇവിടെ സ്റ്റോർ ചെയ്യുന്നത് നമ്മളിവിടെ വല്ല കാലത്തും അല്ലേ എടുക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പച്ചമുളക് ഞാൻ ഫ്രീസറിലാണ് വയ്ക്കുന്നത്. ഇത് ഫ്രീസായിട്ടിരിക്കുന്നതാണ് കേട്ടോ. പോത്തേ ഇല്ല, കേടാവത്തേ ഇല്ല. ഇങ്ങനെ വെച്ചാൽ മതി. പച്ചമുളക് കാര്യങ്ങൾ മേടിക്കണമെങ്കിൽ നമ്മൾ കേടാവത്തേ ഇല്ല. ഇത് ഓൾറെഡി പകുതി കുറച്ച് ദിവസം ഞാൻ ഇതിൻ്റെ ഫ്രഷ് ആയിട്ടുള്ള പച്ചമുളക് അങ്ങനെ തന്നെ എടുത്തിട്ട് ഫ്രീസറിൽ വെച്ചാൽ മതി. എന്നിട്ട് ഇത് ഇതുപോലെ പച്ചവെള്ളത്തിലിടുമ്പോഴേക്കും സാധാരണ പച്ചമുളക് പോലെ ആവും കേട്ടോ. ഇത് ദേ ഗ്രീൻ പീസ് ഞാൻ 2 ദിവസമായിട്ട് വെള്ളത്തിലിട്ട് വെച്ച് വീർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതും നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുമ്പോൾ ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ വയറ്റിലോട്ട് ചെല്ലട്ടെ എന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതും നമ്മൾ ദേ ഇവിടെ കഴുകി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകാം കേട്ടോ. വൈകി എണീറ്റതുകൊണ്ട് തന്നെ എനിക്ക് ഇനി ഒരുപാട് സാധനമൊന്നും ഉണ്ടാക്കാൻ വയ്യാത്തതുകൊണ്ട് സ്റ്റൂ മാത്രമേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ബ്രെഡ് കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ച ബ്രെഡ് ഇരിപ്പുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം മേടിച്ച ബ്രെഡ് ഇവിടെ ഇരിപ്പുണ്ട്. കുറച്ച് ദിവസം മുന്നേ മേടിച്ചതാണ്. ദേ ഇതിനകത്തോട്ട് നമ്മൾ ഗ്രീൻ പീസ് ഇട്ടു, ക്യാരറ്റും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും ഇട്ടു. പിന്നെ തേങ്ങാപ്പാൽ രണ്ടാം പാൽ പോലെ ആക്കിയിട്ട് നമ്മൾ വെള്ളം ചേർത്തത് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നന്നായിട്ടത് തിളയ്ക്കുന്ന വരെ വെയിറ്റ് ചെയ്തു. ബാക്കി നമ്മൾ ഉള്ളത് സാധനങ്ങളെല്ലാം എടുത്ത് പാത്രമൊക്കെ കഴുകി വെച്ചു, ക്ലീൻ ചെയ്തു, നമ്മൾ സെറ്റ് ചെയ്ത് എല്ലാം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഫുഡെല്ലാം റെഡിയായി. ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം നമുക്ക് പള്ളിയിൽ പോകാൻ. ഏകദേശം 3 മണിയായിട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത്, ഉച്ചത്തെ ഭക്ഷണം പോലും കഴിക്കാൻ പറ്റിയില്ല. അതിന് പകരം 3 മണി. കാരണം നമുക്ക് നമ്മുടേതായ ടൈമിങ്ങിനെ അഡ്ജസ്റ്റ് ചെയ്ത് വരുമ്പോഴേക്കും സമയം ഒത്തിരി വൈകും. അതാണ് ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ പാത്രമൊക്കെ കഴുകി. അവൾക്കും ഡ്യൂട്ടിക്ക് പോകണം കേട്ടോ. വൈകുന്നേരം ഡ്യൂട്ടിക്ക് പോകണതുകൊണ്ട് അവളും തിരക്ക് പിടിച്ചിട്ടാണ് ഓരോന്ന് ചെയ്യുന്നത്. അത് എന്ത് ചെയ്യും, നമ്മുടെ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് നന്നായിട്ട് വെന്ത് ഉടയണം. അതായത് ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്തുടയണം. കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാൻ ഡ്രസ്സൊക്കെ മാറി കാർഡൊക്കെ എടുത്ത് പള്ളി പോവാണ്. പള്ളി പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് വന്നതാണ് കേട്ടോ. നല്ല പൊരിഞ്ഞ വെയിലായിരുന്നു ഇന്ന്. ഇന്ന് പകൽ ഭയങ്കര ചൂടായിരുന്നു, രാത്രി ഭയങ്കര തണുപ്പായിരുന്നു. രണ്ടും ഡിഫറെൻറ്റ് ക്ലൈമറ്റ്സ് ആണ് കേട്ടോ. അത് ഭയങ്കര ബുദ്ധിമുട്ടൊന്നൊന്നുമില്ല.
പക്ഷേ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ചൂടെന്ന് പറഞ്ഞാൽ ഇവിടെ ഭയങ്കര ചൂടായിരുന്നു. വെയിലായതുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ട് കേട്ടോ. വെയിലിന് ഭയങ്കര ചൂടാണ്. ഇവിടെ വന്നിട്ട് ഇത്രയും ചൂട് എനിക്ക് കിട്ടിയത് ഇന്നായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ ഈ ബസ്സൊക്കെ വെയിറ്റ് ചെയ്ത് ഞാൻ 2 ബസ് മാറി കയറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് ഇന്ന് പള്ളിയിൽ കുർബാന കഴിഞ്ഞിട്ട് നമുക്ക് പള്ളിയുടെ പെരുന്നാളിനോടനുബന്ധിച്ചുള്ള നറുക്കെടുപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഞങ്ങൾക്ക് വല്ലതും ഉണ്ടോയെന്നറിയാൻ. ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. അങ്ങനെ കുറേ 30 ഭാഗ്യവാന്മാർക്കും ഭാഗ്യവതികൾക്കും എന്തൊക്കെയോ ഗിഫ്റ്റുകൾ, എന്തൊക്കെയോ അല്ല കേട്ടോ, ഒത്തിരി ഗാലക്സി, സാംസങ് ഗാലക്സി, മിക്സി, പിന്നെ ഗോൾഡിൻ്റെ നെക്ലേസ്, അങ്ങനെ ഒത്തിരി സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പ്രൈസൊക്കെ അടിച്ചിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ആർക്കും ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ കിട്ടിയവർ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. 30 പേർക്ക് കിട്ടിയിട്ടുണ്ട്. നമ്പേഴ്സെല്ലാം വിളിച്ചതിൽ കൂടെ പറയുന്നുണ്ട്. അത് കുഞ്ഞു മക്കളെയും കൊണ്ട് എല്ലാവരും പോയി എടുത്തിട്ടുണ്ടായിരുന്നു. ലൈവായിരുന്നു കേട്ടോ പരിപാടി. അത് കഴിഞ്ഞ് ഞാൻ അവിടുന്ന് പള്ളിയിൽ നിന്ന് പോന്നു. ഇത് കഴിഞ്ഞ ദിവസം എടുത്ത വീഡിയോ ആണ്. ഞാൻ കഴിഞ്ഞ ദിവസം എവിടെ പോയതാണ്, പൗള പോയപ്പോൾ എടുത്തതാണ് കേട്ടോ. തിരിച്ചു വന്നപ്പോൾ ഞാൻ എടുത്ത വീഡിയോ ആണ്. ബസ്സിലായിരുന്നു നൈറ്റ് ഇങ്ങോട്ട് പോകുന്നത് കേട്ടോ. ഞാൻ ചുമ്മാ ഒരു കുഞ്ഞു വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ വേറെ ഒന്നും ഉണ്ടായി, ഞാൻ ബാഗൊന്നും എടുക്കാതെ പോയത്. ഒരു കാർഡും ഫോണും പിന്നെ അതുപോലെ തന്നെ ഒരു കുടയായിട്ടാണ് പോയത്. ഞാൻ ഇവിടെ വന്നിട്ട് ഒരു കുട മേടിച്ചു കേട്ടോ. എൻ്റെ കുട ഇവിടെ നിന്ന് നിവരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏകദേശം ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.